അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊണ്ടോട്ടി കള്ളത്വരീഖത്തിനെ കുറിച്ച് വിശദമായി മൂന്ന് ഭാഗങ്ങളിലായി നമ്മൾ സംസാരിച്ചു. ഇനി ആ വിശദീകരണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഒരു രേഖ, അത് പറയുന്നതിന് വേണ്ടിയാണ് ഈ സംസാരം ഉള്ളത്. കൊണ്ടോട്ടി വ്യാജന്മാർക്കെതിരെ ധാരാളം പണ്ഡിതന്മാരുടെയും ധാരാളം മഷായിഖന്മാരുടെയും മൗലിയാക്കളുടെയും ഒക്കെ നിലപാടുകൾ നമ്മൾ പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഖുതുബ് സമാൻ മൗലദ്ദവീല സയ്യിദ് അലവി അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ ഫത്വ, അവർക്കെതിരെയുള്ള ഫത്വ. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ അവർ റാഫിദുകളാണെന്നും ബോറകളാണെന്നും അവരേറ്റവും പിഴച്ച കക്ഷികളാണെന്നുമൊക്കെ വളരെ കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ ഫത്വയുടെ അതിൻ്റെ കൈയെഴുത്ത് പ്രതി ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ചരിത്ര പണ്ഡിതനും ഗവേഷകനുമായ ബഹുമാനപ്പെട്ട ഹുസൈൻ രണ്ടത്താണിയുടെ ചരിത്ര ശേഖരത്തിൽ നിന്നാണ് ഈ ഫത്വ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വേറെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും ഈ ഫത്വയുടെ കോപ്പി സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി ഈ കൊണ്ടോട്ടി വ്യാജന്മാരെക്കുറിച്ച് അവർ പിഴച്ചവരാണെന്നും വളരെ മോശപ്പെട്ട കക്ഷികളാണെന്നും ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറയുന്നുണ്ട്. എല്ലാവർക്കും അത് സ്ക്രീനിൽ കാണാം, ഞാനത് വായിക്കാം. അത് പഴയ മലയാളമാണ്. പഴയ കാലത്തെ മലയാളത്തിൻ്റെ പല വാക്കുകളുടെയും അർത്ഥം പുതിയ കാലത്തെ തലമുറക്ക് ഒരുപക്ഷെ പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതും അറബി മലയാളത്തിലും കൂടെയാണ്. ഞാനത് വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ ബഅദു. എന്നാൽ ആദരവായ നബി മുഹമ്മദ് ബേദാബർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്താറാം കൊല്ലത്തെ റമദാൻ മാസത്തിലെ പതിമൂന്നാം ഞായറാഴ്ചയും ആയിട്ട് അന്ന് ലുഹാൻ്റെ വഖ്തിൽ ബൈത്താൻ മോലിയാര മക്കൾ അഹമ്മദ് മോലിയാരും അബ്ദുല്ലാഹി മോലിയാരും മൊയ്തീൻകുട്ടി ഹാജിയാരും പയ്യനാട്ട് ഉണ്ണിപ്പോക്കർ മോലിയാരും മറ്റു ചിലരും കൂടി തിരൂരങ്ങാടിയിൽ മമ്പുറത്ത് തങ്ങളുടെ അടുക്കൽ ചെന്ന് തങ്ങളുമായി കണ്ടതിൻ്റെ ശേഷം തങ്ങൾ അവരോട് ചോദിച്ചു. അപ്പോൾ ഇത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പറയുന്നത്, ബഹുമാനപ്പെട്ട തങ്ങൾ പറയുന്നത് നേരിട്ട് എഴുതിയെടുത്ത ഒരു ഫത്വയാണ്. അതിൽ തങ്ങളവറുകൾ പറഞ്ഞത് വളരെ കൃത്യമായി നേരിട്ട് തങ്ങളുടെ വായിൽ നിന്നും കേട്ടത് എഴുതിയെടുത്തിട്ടുള്ള ഒരു ഖാത്തിബിൻ്റെ എഴുത്താണ്, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പറഞ്ഞതാണ്.
ദീൻ കാര്യത്തിന് കുറ്റമായിട്ടും തർക്കമായിട്ടും വല്ലോരും പറഞ്ഞു നടക്കുന്നുണ്ടോ എന്നും മറ്റു പല സംഗതികളും ചോദിച്ചതിൽ പിറകെ അവർ തങ്ങളോട് പറഞ്ഞു, വടക്കു ചില നാട്ടിൽ അനന്തരായ ചില മക്കൾക്ക് മുതൽ കൊടുക്കാതെ അനന്തരക്കാർ അല്ലാതെ മരുമക്കൾക്ക് കൊടുക്കൽ നടപ്പായി പോരുന്നു എന്നും പറഞ്ഞാരെ തങ്ങൾ അതിന് ഉത്തരം പറയാതെ അടങ്ങിയതിൽ അവർ തങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പഴയ മലയാള ഭാഷയുടെ ശൈലിയാണ്. അപ്പോൾ ഒരു വിഷയം പറയാണ്, അനന്തരക്കാരായ വാപ്പയുടെ സ്വത്തിന് അർഹതപ്പെട്ട മക്കളുണ്ടായിരിക്കെ അവ ചില മക്കൾക്ക് കൊടുക്കാതെ മരുമക്കൾക്ക് കൊടുക്കുന്ന ഒരു വിഷയം, ഒരു മസ്അല പ്രശ്നം തങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം പിന്നെ ആ എഴുത്ത് കോഴിക്കോട് ഖാളിയാർക്കും കുഞ്ഞാമുട്ടി ഹാജിയാർക്കും ഔക്കോയ മൂലിയാർക്കും പൊന്നാനാക്കൽക്കും, പൊന്നാനാക്കൽ എന്ന് പറഞ്ഞാൽ പൊന്നാനിയിലെ മഖ്ദൂമുമാർ, മറ്റു പല ദിക്കിലുള്ള ഉലമാക്കൾക്കും യശുതി അയ അയച്ചതെന്ന് പറഞ്ഞാരേ എന്ന് പറഞ്ഞാൽ എഴുതി അയച്ചപ്പോൾ ധാരാളം പണ്ഡിതന്മാർക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എഴുത്തയച്ചിട്ടുണ്ട്. പിന്നെയും ചോദിക്കുന്ന ആയി എന്നിട്ടോ എന്ന്, അപ്പോൾ തങ്ങൾ വീണ്ടും ചോദിച്ചു, എന്നിട്ട് എന്നിട്ടെന്തായി, ഇനി എന്താണ് എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചു. എന്നാരെ അവർ പറയപ്പെട്ട ഉലമാക്കന്മാർ ഒക്കെയും സുജൂദ് കൊണ്ടുവട്ടി ഫക്കീറിനും മറ്റും പൊരിപ്പടപ്പിനും ആകുന്നത് അല്ല എന്ന് പല ഉലമാക്കളെ കത്തുകളിലും എഴുതി അയക്കുകയും ചെയ്തുവെന്ന് പറഞ്ഞു നിന്നാരെ തങ്ങൾ പറഞ്ഞു. അപ്പോൾ വിഷയം എന്താണ്? അടുത്ത വിഷയം തങ്ങളുടെ മുമ്പിൽ പറയുന്നത്, കൊണ്ടോട്ടിയിലെ ഈ വ്യാജ ത്വരീഖത്തിൻ്റെ കക്ഷികൾ അവരുടെ ഈ വ്യാജ ശൈഖിനെ സുജൂദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് പല ഉലമാക്കൾക്കും എഴുതി അയച്ചു. ഒരു ഉലമാ ഒരു പണ്ഡിതനും അതിനനുകൂലമായി പറഞ്ഞിട്ടില്ല. എല്ലാവരും അത് പാടില്ല എന്നാണ് ഫത്വ നൽകിയിട്ടുള്ളത് എന്ന് തങ്ങൾക്ക് മുമ്പിൽ പറയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ തങ്ങളവറുകൾ പറയാണ്, തങ്ങൾ പറഞ്ഞു, പട്ടാണി കൂട്ടക്കാരീന്ന് അഹ്ലുസുന്നിയാക്കളെ ബയ്യെന്ന് അകത്ത് നടക്കുന്നോർ നാലു കൂട്ടം എന്നും, ഒന്നാമത് ഒന്നാമത് ഷെയ്ഖ്, രണ്ടാമത് സയ്യിദ്, മൂന്നാമത് മുഗീല്, നാലാമത് പട്ടാണി. അപ്പോൾ തങ്ങളവരുകൾ പറയാണ്, സുന്നത്ത് ജമാഅത്തിൽ നിന്നും അകന്നു പോകു പോയ പട്ടാണി ടീം, പട്ടാണി കൂട്ടക്കാർ അവർ നാല് വിഭാഗമാണ് എന്ന് പറഞ്ഞ് നാല് പേരിലാണ് അവരറിയപ്പെടുന്നത്. ഒന്ന് ഷെയ്ഖ്, സയ്യിദ്, മുഗീല്, പട്ടാണി.
എന്നിട്ട് ബഹുമാനപ്പെട്ടവർ തങ്ങളവറുകൾ പറയാണ്, ഈ കൊണ്ടുവട്ടി ഫക്കീർ എന്നവൻ, കൊണ്ടോട്ടിയിലെ ഈ വ്യാജൻ, ഈ നാല് കൂട്ടക്കാരിലും ഉള്ളവനല്ല എന്നും അവൻ്റെ കൂട്ടത്തിനുള്ള പേര് ബോറയെന്നും തങ്ങൾ പറയുകയും ചെയ്തു. തങ്ങൾ പറഞ്ഞു, കൊണ്ടോട്ടിയിലെ ഈ വ്യാജ ശൈഖ് അവൻ ബോറക്കാരനാണ്. എന്നിട്ട് തങ്ങൾ പറയാണ്, വിശദീകരിക്കുകയാണ്, ബോറക്കാർ എന്ന കൂട്ടക്കാർ തെറ്റി തനിച്ച റാഫിലുകൾ ആണെന്നും ബോംബെ രാജ്യത്തുള്ള ആളുകൾക്ക് തന്നെ നിശ്ചയമായിരിക്കുന്നു. അപ്പോൾ ഈ ബോറ എന്ന് പറഞ്ഞാൽ തനിച്ച റാഫിളാണ്. ബോറക്കാർ പറയും ബോറ എന്ന കൂട്ടം തനിച്ച, ബോംബെക്കാർ പറയും ബോറ എന്ന കൂട്ടം തനിച്ച റാഫിളാണെന്നും വെളിച്ചമായി. അവിടെ അവരെ വേർതിരിച്ചു ഭരിച്ചു ജുരുതിയായി നടന്നു വരുന്നു. ബോറക്കാരെ നടപ്പി നടപ്പിരിപ്പ് നാട്ടിൽ അവർക്ക് ഹയറായ പെരുന്നാളുണ്ട്. അപ്പോൾ ബോറക്കാർക്ക് അവർ പ്രത്യേകമായി നടത്തുന്ന ഒരാഘോഷമുണ്ട്. അതിലെന്താണുള്ളത്? എല്ലാ നാട്ടിലും ആ കൂട്ടക്കാർ നമ്മുടെ നബി ആദരവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയെയും എണ്ണപ്പെട്ട പോരുഷയാകുന്നു. അസ്ഹാബിമാരെയും കോലം ഗോതമ്പ് മാവ് കൊണ്ട് നനച്ചുണ്ടാക്കി ആ കോലത്തിൻ്റെ ഉള്ളിൽ തേൻ വീഴ്ത്തി ഉണ്ടാക്കി ആദരവായ നബിൻ്റെ കോലം എന്ന് വെച്ചുണ്ടാക്കിയ കോലത്തോട് അവർ നേരിട്ട് പാശാംഗം പറയും. അപ്പം എന്താണ് തങ്ങളുപ്പാപ്പ പറയാണ്, ഇവരെന്ത് ചെയ്യും? മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, ഉമർ ബിൻ ഖത്താബ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഈ മഹാന്മാരുടെ രൂപത്തിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കും എന്ന് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തേനൊഴിക്കും. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ കോലമാണെന്ന് പറഞ്ഞ് ഇവരുണ്ടാക്കിയ ആ കോലത്തിനടുക്കൽ പോയിട്ട് ഭാഷാംഗം പറയുന്ന പറഞ്ഞാൽ ചീത്ത പറയും. എന്താ പറയുന്നത്? അലിയാർക്ക് വന്ന നബിപട്ടവും റിസാലത്തും നിൻ്റെ മകൾ അവർക്ക് ഭാഗിച്ചു, അവരോട് പിടിച്ചടക്കിയിരിക്കുന്നത് എന്നും മറ്റും ആദരവായ നബിനോടും മേൽപ്പറഞ്ഞ അസ്ഹാബിമാരോടും അവർക്ക് ഹസദാൽ ഉള്ള ഭാഷാംഗം പറഞ്ഞ് അവർ ആ കോലത്തുമ്മൽ വെട്ടുകയും അവരെ ചോര കുടിക്കുകയെന്ന് കരുതി ആ കോലത്തുമ്മൽ കടിച്ച് ആ കോലത്തിൻ്റെ ഉള്ളിലെ തേൻ കുടിക്കുകയും ചെയ്യും. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ തങ്ങൾ പറയാണ്, ഇവരെന്ത് ചെയ്യും? ആ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ കോലം റസൂലുള്ളാഹി തങ്ങളുടേതാണെന്ന് പറഞ്ഞ് ഇവരുണ്ടാക്കിയ കോലത്തിൽ വെട്ടും. വെട്ടിയിട്ട് റസൂലുള്ളാഹിനോട് പറയും, അലി റളിയല്ലാഹുവിനാണ് നബി പട്ടം വന്നത്, അഥവാ വഹി വന്നത് അലി റളിയല്ലാഹുവിനാണ്. പക്ഷേ അത് റസൂലുള്ളാഹി തങ്ങൾ പിന്നെ മോഷ്ടിക്കുകയാണെന്നാണ് ഈ റാഫിദത്ത് എന്ന് പറയുന്ന വൃത്തികെട്ട വിഭാഗം പറയുന്നത്.
അത് പറഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ കോലമാണെന്ന് പറഞ്ഞ് അവരുണ്ടാക്കിയ ആ കോലത്തിനോട് അവരെ അവർ ചീത്ത പറഞ്ഞ ശേഷം ആ കോലത്തെ വെട്ടും. അതുപോലെ തന്നെ മറ്റു സ്വഹാബിമാരുടെ കോലത്തിനെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് ആ കോലത്തിനും വെട്ടി. അവരുടെ രക്തം കുടിക്കുന്നു. അത്രയും ദേഷ്യം റസൂലുള്ളാഹി തങ്ങളോടും ആദ്യത്തെ മൂന്ന് ഖലീഫമാരോടും അത്രയും ദേഷ്യം. അവരുടെ ചോര കുടിക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ തന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള തേൻ കുടിക്കും. എന്നിട്ട് തങ്ങൾ പറയണം, അവരിൽ വലുതായിട്ടുള്ള ആളുകൾ മരിച്ചാൽ ആ മനുഷ്യൻ്റെ മയ്യത്തിൻ്റെ പിന്തുവാരത്തിൻ്റെ ദൂരത്തിൽ കൂടി പള്ളയിലേക്ക് വടി കടത്തി കുത്തിയിളക്കി വെള്ളം വീത്തി കഴുകി പളിഞ്ഞു വെള്ളം വന്നാൽ ആയേ വെള്ളമെടുത്ത് സൂക്ഷിച്ചു വെക്കുകയും ലോകർക്ക് വജീനം കൊടുക്കുമ്പോൾ ആ വെള്ളം ബറക്കത്തിന് തേടുന്നവർക്ക് വജീനത്തിൽ പാർന്നു തിന്നാനും കുടിപ്പാനും കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരു പ്രധാനി മരണപ്പെട്ടാൽ അയാളെ പിന്തുവാരത്തിലൂടെ ഒരു വടി കടത്തിവിട്ട് വയറ്റ് വയറൊന്നായിട്ട് ഇളക്കി എന്നിട്ട് പുറത്തു വരുന്ന വെള്ളം അത് ബറക്കത്തിന് എടുത്ത് വെച്ച് ആരെങ്കിലും അതിഥികളോ മറ്റൊക്കെ വരികയാണെങ്കിൽ അവർക്ക് അവരുടെ ഭക്ഷണത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന പറയുന്നത്. എന്നിട്ട് തങ്ങൾ വീണ്ടും തുടരാണ്. വിഷയിച്ചു നമ്മളെ നാട്ടിലുള്ളവർ പലരും ബോംബെ കൊള്ളെ പോയി വന്നോർ. ഇവിടെ പലരും പറയുന്നു ബോംബെ രാജ്യത്ത് ബോറക്കാരെന്ന് വെച്ച വെച്ചു തെറ്റിയ റാഫിദുകളും കൊടിയ റാഫിദുകളായിട്ടും ഒരു കൂട്ടക്കാരുമുണ്ടെന്നും അവരെ ഹാലും തരത്തിനാൽ ആ രാജ്യത്തുള്ളവരും പറഞ്ഞിട്ടും ജനങ്ങളോട് അവരെ കണ്ടിട്ടും അറിഞ്ഞിരിക്കുന്നു എന്നും അവർ പറയുന്നു. ഈ പറഞ്ഞ കൂട്ടക്കാർ അകന്ന് ആദരവായ നബി എഴുതി നബി എഴുപത്തിരണ്ട് കൂട്ടം നരകത്തിലായിരിക്കുമെന്ന് ഹദീസിൽ പറഞ്ഞിരിക്കുന്നു. ആ തീയിൽ ഒരു കൂട്ടം ഇവർ ആയിരിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എഴുപത്തിരണ്ട് വിഭാഗമായി മാറും, എഴുപത്തിമൂന്ന് വിഭാഗമായി മാറും, എഴുപത്തിരണ്ടും നരകത്തിലെന്ന് പറഞ്ഞ അതിൽ ഒരു ടീം ഈ റാഫിലത്താണ്, ഈ ബോറ വിഭാഗമാണ്, അതിൽപ്പെട്ടവരാണ് കൊണ്ടോട്ടിയിലെ വ്യാജന്മാരായ ഇവർ എന്ന് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ബഹുമാനപ്പെട്ടവർ വളരെ കൃത്യമായിട്ട് അവിടുന്ന് പറയുകയാണ്. അവിടുത്തെ ആ ഫത്വ നേരിട്ട് കേട്ട വ്യക്തിയാണ് ആ വിഷയം അവിടുത്തെ ഫത്വ എഴുതുന്നത്. ഫത്വയുടെ അതിൻ്റെ വിശദാംശം, അതിൻ്റെ ഡേറ്റും കാര്യവും താഴെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. One Sunday thirteenth Ramadan, Ramadan പതിമൂന്ന് ഒരു ഞായറാഴ്ചയാണ് തങ്ങൾ ഇത് പറഞ്ഞിട്ടുള്ളത്. ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ഡിസംബർ അഥവാ ആയിരത്തി എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ. Manuscript written ഈ മാനുസ്ക്രിപ്റ്റ് എഴുതപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലുമാണ്. അപ്പോൾ ആധികാരികമായ ചരിത്രരേഖയാണ്. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് തങ്ങൾ ഇവർ പിഴച്ചവരും തനിച്ച റാഫിദുകളുമാണെന്ന് ഇവരെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല ഈ തരത്തിലുള്ള മുഴുവൻ ഷർറ് പിടിച്ച കക്ഷികളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാ മശായിഖന്മാരുടെയും മദത് കൊണ്ടും ബറക്കത്ത് കൊണ്ടും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഇത്തരത്തിലുള്ള മുഴുവൻ ഷെറിൻ്റെ അഹിലുകാരിൽ നിന്നും ഈ സമൂഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.